ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം ട്ടാ. എൻ്റെ ചാനലിൻ്റെ പേര് പറയാൻ ഭയങ്കര ഒരു പ്രയാസമുള്ള പേരാണ്. അത് മാറ്റാട്ടാ, കുറച്ച് ടൈം വെയിറ്റ് ചെയ്യൂ, മാറ്റാം. നമുക്ക് പറയാൻ എളുപ്പമുള്ളൊരു പേരിടണം. ഇത് പറയാൻ തന്നെ ഭയങ്കര പ്രയാസം. അപ്പം അതുകൊണ്ടാണ് പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം എന്ന് പറഞ്ഞത്. ഇക്കായ കിഡ്സ് എന്നിട്ടെൻ്റെ ചാനലിൻ്റെ പേര്. അത് ചാനലന്ന് തുടങ്ങിയപ്പോൾ ജസ്റ്റ് വെറുതെ ഒന്ന് അങ്ങനെ ഇട്ടതാണ്. അതിപ്പോൾ ഇങ്ങനെ വീഡിയോ ഇടണം എന്നൊന്നും വിചാരിച്ചിട്ട് ഉണ്ടാക്കിയൊരു ചാനലല്ല. അപ്പോൾ പിന്നീട് ഇങ്ങനെ തോന്നി, എന്താ അപ്പോൾ അങ്ങനെ ഇട്ടിട്ട് ജസ്റ്റ് ഒന്ന് വീഡിയോസൊക്കെ ഇടാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഇട്ട് തുടങ്ങി. അപ്പോൾ പേരൊന്നും മാറ്റാൻ പറ്റിയിട്ടില്ല. പേരൊക്കെ നമുക്ക് സാവകാശം മാറ്റാം. ഓക്കെ, അപ്പം ഇന്നത്തെ വിഷയം ഒരു കാര്യം കൂടി പറയാനായിട്ടാണ് ഞാൻ വന്നത്. പിന്നെ എനിക്കും എനിക്ക് നാലാങ്ങളമാരുണ്ട് കേട്ടോ. ആ നാലാങ്ങളമാരും കല്യാണം കഴിച്ചൊക്കെ കൊണ്ടുവന്ന് കുട്ടികളും മക്കളൊക്കെ ആയിട്ട് ജീവിക്കണത് തന്നെയാണ്. ഇനിയിപ്പോൾ അവരെ ആ ആങ്ങളമാരുടെ ഭാര്യമാരനൊന്നും ഞാൻ പറയുമ്പോൾ എൻ്റെ ആങ്ങളമാരെക്കാട്ടി ഞങ്ങൾ മൂന്ന് പെൺകുട്ടികൾ കഴിഞ്ഞിട്ടാണ് ആങ്ങള ആൺകുട്ടികൾ. അപ്പോൾ ഞങ്ങൾ മൂന്ന് പെൺകുട്ടികളെ താഴെ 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 ഉള്ളവരാണ് എനിക്ക് നാല് ആങ്ങളമാരുള്ളത്. അപ്പോൾ അവരൊക്കെ നാലാളും കല്യാണം കഴിച്ച് കൊടുന്നു. അപ്പോൾ കല്യാണം കഴിച്ച് കൊടുന്ന് അവരുടെ ഒന്നും മുഖത്ത് നോക്കിയിട്ട് എടി ഒരുമ്പട്ടവളെ മക്കളെ നോക്കിക്കൂടെ എന്നൊന്നും പറയാനുള്ള ധൈര്യമൊന്നും എനിക്കില്ല. കുട്ടികൾ വികൃതി എന്തെങ്കിലും കാണിക്കുക, അല്ലെങ്കിൽ കുട്ടികൾ എന്തെങ്കിലും ചെയ്ത് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ കുട്ടികളെ ശാസിക്കുക എന്നല്ലാതെ അവരുടെ ഉമ്മമാരനെ അല്ലെങ്കിൽ എൻ്റെ നാത്തൂമാരോട് എടി ഒരുമ്പട്ടവളെ കുട്ടികളെ നോക്കിക്കൂടെ, കുട്ടികൾ എന്താ നോക്കാത്തതെന്ന് ചോദിക്കാനുള്ള ധൈര്യമൊന്നും എനിക്കില്ല. അങ്ങനെ ഞാൻ ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഷഹാദത്ത് കലിമ ചൊല്ലി മരിക്കാൻ എൻ്റെ ഈ നാവുണ്ടാവില്ല. അത് വെച്ചിരിക്കൂല എൻ്റെ ആങ്ങളമാർ. അപ്പോൾ അത് ഞാൻ അപ്പം അങ്ങനെ വിളിച്ചാൽ ചോദിക്കാൻ അവളുടെ ആൾക്കാരൊന്നും വരണ്ട, അവളുടെ വാപ്പയമ്മ അവളെ ആങ്ങളമാരൊന്നും ഇപ്പം അത് ചോദിക്കാൻ വരേണ്ട ആവശ്യമില്ല. അതിൻ്റെ ആങ്ങളമാരെൻ്റെ ആ നാവ് ഇങ്ങോട്ട് പിഴുതെടുക്കും. മനസ്സിലായോ? അതാണ് ഭർത്താവ്. ഭർത്താവ് എന്ന് പറഞ്ഞാൽ അങ്ങനെയാണ്. എൻ്റെ ഭാര്യേനെ ഒരുമ്പട്ടവളെന്ന് വിളിക്കാൻ മാത്രം ഈ വലുതായിട്ടുണ്ട്, അതിനൊക്കെയുള്ള അധികാരം എനിക്കുണ്ടോയെന്ന് എൻ്റെ ആങ്ങളമാർ ചോദിക്കില്ല ചെയ്യുക, പ്രവർത്തിച്ചിട്ട് കാണിച്ചു തരും. അപ്പോൾ ചില കോന്തന്മാരുണ്ടല്ലോ, ഈ പെങ്ങ പെങ്ങ ഭാര്യമാരെ അവരെ പെണ്ണെട്ടി കൊടുന്ന് അവരെ മുതലൊക്കെ തിന്നു കഴിഞ്ഞ് അഞ്ചാറ് മക്കളെ ഉണ്ടാക്കി കൊടുത്ത് എന്നിട്ട് ഇരിക്കാനൊരിടമില്ല, ഉടുക്കാൻ വസ്ത്രമില്ല, തിന്നാൻ ഭക്ഷണമില്ല, ഇതിൻ്റെ ഇട നരകിക്കുന്നതിൻ്റെ ഇടയിൽ വന്നിട്ട് പെങ്ങന്മാരോട് ഭരിക്കാൻ പറയണം.
ഏ ഇവിടെ ഭരിച്ച വന്നിട്ട് അവളെങ്ങനെ എന്തൊക്കെ ചെയ്യണമെന്ന് നോക്ക്. കുട്ടികൾ അവളെ എന്തൊക്കെ പറ്റാണ്ടതാവുമ്പോൾ എന്തൊക്കെ വേദനിച്ച് അതൊക്കെ അങ്ങോട്ട് വിളിച്ചവളെന്നെ ഒരു കുഴപ്പമില്ല എന്ന് പറയണ കോന്തന്മാരുണ്ട്. അങ്ങനത്തെ കോന്തന്മാരായിട്ടാണല്ലോ പെങ്ങന്മാർ, അതും താഴെയുള്ള പെങ്ങന്മാർ ഭാര്യേനെ രണ്ട് മൂന്നാല് മക്കളെ തള്ളേനെ ഉരുമ്പട്ടോളേന്നൊക്കെ അങ്ങനെ മുഖത്തോക്കി വിളിക്കുന്നത് വിളിക്കാൻ പറ്റണത്. ആങ്ങളമാർ ആങ്ങള ആ ഒരു എൻ്റെ കൂടെ നിൽക്കും, എൻ്റെ ആങ്ങളിൻ്റെ കൂടെ ഞാനിപ്പോൾ എന്ത് എൻ്റെ നാത്തൂനെ പറഞ്ഞാലും എൻ്റെ ആങ്ങളിൻ്റെ കൂടെ നിൽക്കും, എൻ്റെ വാപ്പിൻ്റെ അമ്മീൻ്റെ കൂടെ നിൽക്കും എന്നൊക്കെയുള്ള ആ ധൈര്യം കൊണ്ടാണല്ലോ ഈ ഒരുമ്പട്ടോളെ എന്നൊക്കെ പറഞ്ഞ് വിളിക്കാനുള്ള ധൈര്യം വരുന്നത് അല്ലേ? അപ്പോൾ അതാ ഞാൻ പറഞ്ഞത്. അപ്പോൾ എനിക്ക് നാല് ആങ്ങളമാരുള്ളത് അങ്ങനൊന്നും എനിക്ക് വിളിക്കാൻ പറ്റില്ല. വിളിച്ചാൽ വിവരം ഉണ്ടാറി. പിന്നെ ഈ പറഞ്ഞ നേരത്തെ പറഞ്ഞ പോലെ ശാത്ത് കലിമ ചെല്ലണ ചെല്ലാണ്ട് മരിക്കേണ്ടി വരും. മനസ്സിലായോ? അപ്പോൾ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ എല്ലാവരും പിന്നെ ഞാൻ ഇവിടെ എന്ന് പറഞ്ഞാൽ എനിക്കിപ്പോൾ ഓരോരുത്തരെ ഭാര്യമാരൊക്കെ എങ്ങോട്ടാ പോണ്, ഏതൊക്കെ ആൾക്കാരായിട്ടാ കമ്പനി കൂടാൻ പോണ്, എന്തൊക്കെ പോണ്, ഏതിനൊക്കെ പോണെന്ന് അന്വേഷിക്കലല്ല എനിക്ക് പണി. അവരവരുടെ ഭാര്യമാരനെ അവരവർ നോക്കുക. മനസ്സിലായി? അത് അത് പറഞ്ഞ് ഞങ്ങൾക്ക് മുന്നൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ആരിനെ വിളിക്കണ്, ആരായിട്ടാ കമ്പനി കൂടണ് എന്നൊന്നും നോക്ക നോക്കണ പണിയല്ലൊക്കെ. എനിക്ക് എൻ്റേതായ കാര്യങ്ങൾ തന്നെ ഇഷ്ടം പോലെ ഉണ്ട് നോക്കാനായിട്ട്. അപ്പോൾ പിന്നെ മറ്റുള്ളവരുടെ കാര്യം നോക്കാൻ ഒരു നേരം വന്നിട്ട് ഒരു അഞ്ഞൂറ് ഉറുപ്പില്ല, അല്ലെങ്കിൽ ഒരു നാഴി അരിയില്ല, അതല്ലെങ്കിൽ രണ്ട് കൊള്ളി വിറകില്ല കത്തിക്കാൻ തരുമോ, അല്ലെങ്കിൽ തുള്ളി വെള്ളമില്ല തരുമോ എന്നൊക്കെ ചോദിച്ചാൽ ഞാൻ കൊടുക്കും. അത് ചിലപ്പോൾ ഞാൻ അവിടെ പോയി അന്വേഷിക്കാറുണ്ട്, ഉണ്ടോയെന്ന് അന്വേഷിക്കാറുണ്ട്. അതല്ലാതെ അവരാർക്കാ ഫോൺ ചെയ്യണ്, അവരെ മക്കളെങ്ങോട്ടാ പോണത്, അവരോട് ചോദിച്ചിട്ടാണോ പോയത്, അല്ലെങ്കിൽ ചോദിക്കാണ്ടാണോ പോയത്, ഇനിയിപ്പോൾ അവർക്ക് വല്ല കള്ളക്കാമുകന്മാരുണ്ടാ, അവരാരെങ്കിലും കൂടെ കിടക്കാൻ പോകണ്ട, അതൊന്നും അന്വേഷിക്കാൻ എനിക്ക് ടൈമില്ല. മനസ്സിലായോ? പട്ടിണി കിടക്കുന്നുണ്ടോയെന്ന് ഞാൻ അന്വേഷിക്കാറുണ്ട്. വെള്ളമുണ്ടോ, വിറകുണ്ടോ, ചോറച്ചുണ്ടോ, അല്ലെങ്കിൽ കുട്ടികൾ സ്കൂളിൽ പോണ നേരത്തെ അവർക്ക് ബസ്സിന് പൈസ ഇല്ലാതെ അവിടെ കരയുണ്ടോ, അല്ലെങ്കിൽ പേനയും പെൻസിലില്ല എന്ന് പറഞ്ഞിട്ട് കരയുണ്ടോ, അതൊക്കെ ഞാൻ ഞാനുള്ള ടൈം കൊണ്ട് ഞാൻ നോക്കാറുണ്ട്. അതല്ലാതെ അതിനകത്ത് അപ്പുറത്തേക്കൊന്നും ഒരാളുടെ ആഭ്യന്തര കാര്യങ്ങളിലൊന്നും ഞാൻ ചെന്നിടപെടാറില്ല. അതുകൊണ്ട് അതുകൊണ്ട് എല്ലാ ഭാര്യമാരും എന്ത് കുറ്റം ചെയ്താലും, ഇതാക്കി പെങ്ങന്മാർ കുറ്റം ചെയ്താലും മക്കൾ കുറ്റം ചെയ്താലും അതൊന്നും അതിൻ്റെ കുറ്റമൊന്നും എൻ്റെ പെരടിയിലോട്ട് ചേർത്തണ്ട. മനസ്സിലാകണ്ട? എൻ്റെ പെരടിയിൽ ചേർത്തിട്ട് കാര്യമില്ല. ഞാൻ ആ സംഭവം അറിഞ്ഞിട്ടേ ഉണ്ടാവില്ല. ഞാൻ എൻ്റേതായ കാര്യങ്ങൾക്ക് രാവിലെ എണീറ്റ് പോണ്, വൈകുന്നേരത്ത് വരണ, വന്നാൽ വീട്ടിലത്തെ കാര്യങ്ങൾ നോക്കണ്. ഇനിയിപ്പോൾ ഒന്നും വേണ്ടിയില്ലെങ്കിൽ രണ്ട് മിനിറ്റ് കിട്ടിയ വീഡിയോ അതിനെന്നെ മടിച്ച് മടിച്ച് മടിച്ചിട്ടാണ് ഈ വീഡിയോ ഇടണത് തന്നെ. വേണോ വേണ്ടേ വേണ്ട പിന്നെ ചെയ്യാം പിന്നെ ചെയ്യാം അങ്ങനെയാണ് ഇപ്പം ഇന്നലെ മിനിഞ്ഞാന്ന് വീഡിയോ ഇടാൻ.
അപ്പം അങ്ങനത്തെ ഒക്കെ സാഹചര്യത്തോടെ ഞാൻ പോണത്. അപ്പം എനിക്ക് ആരുടെയും കാര്യങ്ങൾ അന്വേഷിക്കാൻ സമയമില്ല. പിന്നെ എൻ്റെ കൂടെ നടന്നിട്ട് ചീത്തായി എന്ന് പറയുക, ഞാനതിന് ചീത്ത വഴിയിലൂടെ നടക്കുന്ന ആളല്ല. പിന്നെ കാണുന്നവർക്ക് അങ്ങനെ തോന്നണേ, ഇനിയിപ്പോൾ ഞാൻ എന്ത് ചെയ്യാം, എനിക്ക് എന്ത് ചെയ്യാൻ പറ്റും, അത് അവരെ കണ്ണിൻ്റെ കുഴപ്പമാണ്. ഞാൻ ചീത്ത വഴിയിലൂടെ പോണ ആളാണ് എന്ന് കാണുന്നവർക്ക് തോന്നണം. അപ്പോൾ അതിന് അവൾ ചീത്തയായിട്ട് നടക്കുന്ന ആളാണ്, അവളെ കൂടെ കുട്ടികളെ വിടണ്ട, പെൺകുട്ടികളെ വിടണ്ട, അവളെ കൂടെ നടന്നാൽ ചീത്ത പഠിപ്പാണ്, പൊട്ട പണി ഇതാക്കുകയാണ്, പിന്നെ അവളെ പഠിപ്പ് പഠിച്ചിട്ട് വീട്ടിൽ വന്നിട്ട് അത് കാണിക്കുകയാണെന്നൊക്കെ പറയും. പറയുമ്പോൾ ഭാര്യമാരോടും മക്കളോടൊക്കെ പറയുമ്പോൾ എനിക്ക് മനസ്സിലാവണില്ല ഞാനെന്ത് ചീത്തയാണ് ചെയ്യണമെന്നുള്ളത്. പിന്നെ ഞാൻ രണ്ട് പെൺകുട്ടികളെ വളർത്തി വലുതാക്കി, ഒറ്റയ്ക്ക് ഞാൻ വളർത്തി വലുതാക്കി, ഒരാളെ സഹായമില്ല. എൻ്റെ ആങ്ങളമാരുടെ സപ്പോർട്ടൊക്കെ ആ ഒരു കുറച്ച് കാലം ഉണ്ടായിരുന്നല്ലാതെ ഒക്കെ. അപ്പോൾ ഞാൻ ചീത്ത വഴിക്കൊക്കെ നടന്ന ഒരാളാണെങ്കിൽ ഒരിക്കലും എൻ്റെ പെൺകുട്ടികൾ രക്ഷപ്പെടില്ല, അവർ നല്ല രീതിയിൽ അവർ വളരുകയില്ല, ഒന്നുമില്ല. അപ്പം ഞാൻ ഒന്നോലെ എൻ്റെ മക്കൾ ചീത്തയായി പോയിട്ട് ആവണം എൻ്റെ പഠിപ്പ് ചീത്ത, ഞാൻ ഞാൻ നന്നായാലല്ലേ എൻ്റെ മക്കൾ നന്നാവുള്ളൂ. അപ്പോൾ ചീത്തയായി എന്ന് പറയണം. അതല്ലെങ്കിൽ ഇവിടെ എന്താ പറയണ്ടെന്ന് എനിക്കറിയില്ല. അപ്പോൾ ഞാൻ അവളെ പഠിപ്പേ അവളെ പഠിപ്പാണ്, ഇജ്ജ് കാരണമാണ് ചീത്തായത്, ഇജ്ജ് കാരണം ചീത്തായത്. ആ ശരി, ഞാൻ പറയണത് എന്താ ശരിയാ, ഞാനാണെങ്കിൽ ചെന്നിട്ട് വെള്ളമുണ്ടോ വിറകുണ്ടോ ചോറുണ്ടോ, അല്ലെങ്കിൽ ഇപ്പോൾ അതൊരു നൂറ് റുപ്യൊക്കെ ബുദ്ധിമുട്ടുന്നുണ്ടെങ്കിൽ അത് വെച്ചോ എന്ന് പറയും. അതൊക്കെ പറയണത് ഞാനാണല്ലോ. അപ്പം അതുകൊണ്ടാണ് അപ്പം അതൊന്നും ഞാൻ ചെയ്യണ്ടെന്ന് വെച്ചെങ്കിൽ കാര്യം കഴിഞ്ഞില്ലേ. അങ്ങനത്തെ ഒക്കെ ഓരോ കാര്യങ്ങളാട്ടോ എൻ്റെ അയൽവക്ക എൻ്റെ അയൽവാസികളുടെ കാര്യങ്ങളാണ് ഞാൻ പറയണത്. അപ്പോൾ ഞാൻ പറയാ, ഒരു ഭാര്യമാരേനൊക്കെ മറ്റുള്ളവരെ കൊണ്ട് അനാവശ്യം പറയിപ്പിക്കലൊന്നും വലിയൊരു ആണത്തൊന്നല്ല. അത് പെങ്ങളായിക്കോട്ടെ ഉമ്മയായിക്കോട്ടെ വാപ്പയായിക്കോട്ടെ, അവർ തമ്മിൽ വല്ല ചെറുവക അടുക്കള പ്രശ്നങ്ങളൊക്കെ ചിലതൊക്കെ ഉണ്ടാവും, അതൊക്കെ ഉണ്ടാവും. പക്ഷേ അതിൽ കടന്നിട്ടുള്ള ഈ ഒരുമ്പട്ടോളെന്നൊക്കെ വിളിക്കുമ്പോൾ അതിനായിട്ട് അപ്പുറത്തുള്ള സംസാരങ്ങളൊക്കെ ഉണ്ടാവും, പല സംസാരങ്ങളുണ്ടാവും. അതൊക്കെ വിളിക്കണം കുറച്ച്. അതൊക്കെ ഭർത്താക്കന്മാർ തന്നെ ഏത് കണ്ണിനെ പറ്റ വാപ്പായാലും അല്ല ഉമ്മായാലും എന്നെ ഉണ്ടാക്കിയ വാപ്പായാലും അതിനൊന്നും ഭാര്യമാരെ പറയാനൊന്നും അവർ വല്ല ഉമ്മമാർ തേ കണ്ണേ തേനേ പാലേന്ന് പറഞ്ഞിട്ട് വളർത്തി ഉണ്ടാക്കിയിട്ട് പിന്നെ ഇല്ലാത്ത മുതലൊക്കെ ഉണ്ടാക്കി കടം മേടിച്ചിട്ടും കള്ളി മേടിച്ചിട്ടൊക്കെ ആ മകൾക്കൊരു ജീവിതം ഉണ്ടാവാൻ വേണ്ടിയിട്ട് പറഞ്ഞയച്ചിട്ടുള്ളതാണ്. പെണ്ണ് ഭർത്താ അമ്മായിയമ്മക്കും അമ്മാവസനൊന്നും അതിൻ്റെ വില ഉണ്ടാവില്ല. അവരെ മക്കളെ വളർത്തി ഭയങ്കര ഒട്ടി നല്ല ഇതൊക്കെയാണ്. എൻ്റെ മക്കൾ എൻ്റെ മക്കൾ എൻ്റെ മക്കൾക്ക് വേണം, എൻ്റെ മക്കൾക്ക് സുഖമാവണം, എൻ്റെ മക്കൾ കഷ്ടപ്പെടാൻ പാടില്ല, അതൊക്കെ ഉണ്ട് അവർക്ക്. പക്ഷെ നമ്മളോട് കൊടുന്നവർക്ക് സുഖമായിട്ട് ജീവിക്കാൻ പാടില്ല, അങ്ങനത്തെ നിലപാടുള്ള ആൾക്കാരുണ്ട്. അപ്പം അതൊക്കെ ഭർത്താക്കന്മാർ ശ്രദ്ധിക്കണം. അല്ലാതെ അതിന് അത്രക്ക് അങ്ങോട്ട് കട വരുമ്പട്ടോളെ എന്നൊക്കെ ഒന്ന് വിളിക്കാനുള്ള അനുവാദമൊന്നും അത്രക്ക് അധികാരമൊന്നും കൊടുക്കാൻ പാടില്ല പെങ്ങന്മാർക്ക്. മനസ്സിലാണ്? എന്നാലോ അവർ വന്നാൽ അവരെ പെങ്ങന്മാർ വരുമ്പോൾ അവരെ മാനിക്കണം, അവർക്ക് ഭക്ഷണം കൊടുക്കണം, അവരോട് സന്തോഷമായിട്ട് പെരുമാറണം, അതൊക്കെ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യണം. അതൊക്കെ പറഞ്ഞ് ഇനി ആരും ചെയ്യുന്നില്ലെങ്കിൽ പറഞ്ഞ് മനസ്സിലാക്കി ചെയ്യിപ്പിക്കണം. അല്ലാതെ ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കൊന്നും കൂട്ടു നിൽക്കലൊന്നും ആണത്തരല്ല. മനസ്സിലാവില്ല.
അപ്പോൾ ഓക്കെ, എന്നാൽ എന്റെ ഇന്നത്തെ വീഡിയോയുടെ വിശേഷം അതാ.